നമ്മുടെ മുടിയിലെ ഡ്രൈനെസ്സൊക്കെ മാറി നല്ല സോഫ്റ്റ് ആൻഡ് സിൽക്കി ആവാനും അതുപോലെ തന്നെ മുടി നന്നായി വളരാനും ഈ ഒരു ജെല്ല് മതി. ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഇത് തയ്യാറാക്കാനായി വേണ്ടത് നമ്മുടെ ഫ്ലാക്സ് സീഡാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലൊരു ബോട്ടിലുണ്ടായിരുന്നു, ഞാൻ ഉപയോഗിച്ച് ഉപയോഗിച്ചത് കഴിയാറായി. ഇനി കുറച്ചും കൂടിയുള്ള ഏറി വന്നൊരു ഒന്നര സ്പൂൺ ഉണ്ടാവും. അപ്പോൾ ഞാനിത് ഫുള്ളായിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അറിയാത്തവർക്ക് കാണിച്ചു തരാം. നമ്മുടെ മുതിരര പോലെയാണ് കേട്ടോ ഇതിരിക്കുക. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിലുള്ള ഒന്നര സ്പൂൺ ഉണ്ടാവും flaxseed, അത് ഫുള്ളായിട്ട് എടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു സ്പൂൺ, ചെറിയൊരു സ്പൂൺ ഉലുവയും കൂടിയും ഇട്ട് കൊടുക്കണം. ഇനി ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം കൂടിയും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഒരു കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കണമെന്ന് വെച്ചാൽ അതിൻ്റെ പകുതി ഹാഫ് ആവണ വരെ തിളപ്പിച്ചെടുക്കണം. അപ്പോൾ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് തിളപ്പിച്ചെടുക്കണം. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഞാൻ മൂടി വെക്കുകയാണ് ചെയ്യണത്. വെള്ളം തിളച്ച് കഴിഞ്ഞതിന് ശേഷം മൂടി വെക്കാൻ പാടില്ല, അത് തിളച്ച് പുറത്തേക്ക് പോകും. അപ്പോൾ വെള്ളം തിളയ്ക്കണത് വരെ ഞാൻ മൂടി വെച്ചിട്ടാണ് കേട്ടോ തിളപ്പിച്ചെടുക്കുന്നത്. അങ്ങനെ വെള്ളമൊക്കെ തിളച്ച് വന്നപ്പോൾ മൂടി മാറ്റിയിട്ടുണ്ട്. ഇനി ഇളക്കി കൊടുക്കണം, കൈ എടുക്കാതെ ഇളക്കി കൊടുക്കണം. കാരണം നമ്മുടെ flaxseed അടിയിൽ പിടിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഒരു ജെൽ ടൈപ്പ് ആവണ വരെ നമ്മൾ ഇളക്കി കൊടുക്കണം. ജെൽ ടൈപ്പ് ആകുമ്പോൾ ഫ്ലെയിം ഓഫ് ആക്കണം. അങ്ങനെ ജെൽ ടൈപ്പൊക്കെ ആയി വന്നിട്ടുണ്ട്. ഞാൻ ഫ്ലെയിമൊക്കെ ഓഫാക്കിയിട്ടുണ്ട്. നമ്മുടെ flaxseed ചെറുതായിട്ട് തണുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇത് അരിപ്പയിലോ തുണിയിലോ അങ്ങനെ അരിച്ചെടുക്കണം. അപ്പോൾ നന്നായി ചൂട് മാറിയതിന് ശേഷം അരിക്കാൻ നിന്നാൽ ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ ചെറു ചൂടോട് കൂടി തന്നെ അരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ അരിപ്പയിലാണ് അരിച്ചെടുക്കുന്നത്. ഇതിൻ്റെ ഏറ്റവും വലിയ ടാസ്ക് എന്ന് വെച്ചാൽ അരിച്ചെടുക്കലാണ് കേട്ടോ. ജെൽ ടൈപ്പ് ആയ കാരണം കുറച്ച് ബുദ്ധിമുട്ടാണ് അരിച്ചെടുക്കാനായിട്ട്. അരിപ്പയിലായാലും തുണിയിലായാലും ബുദ്ധിമുട്ട് തന്നെയാണ് കേട്ടോ അരിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ ആദ്യം ഈ കയ്യിൽ വെച്ചിട്ട് കുറേ നേരം ഇട്ടിട്ട് ഇളക്കിയിട്ട് ഇളക്കി കൊടുത്തു. അപ്പോൾ അത് കണ്ടോ, കുറച്ചേശ്ശായിട്ടാണ് കേട്ടോ നമ്മുടെ ജെല്ല് കിട്ടണത്. ലാസ്റ്റ് ഞാൻ കൈ വെച്ചിട്ടാണ് നന്നായി ഇളക്കി കൊടുത്തിട്ട് ജെല്ല് എടുത്തിട്ടുണ്ട്. അങ്ങനെ ജെല്ലൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കളയേണ്ടതില്ല കേട്ടോ, ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ഒരു വട്ടം കൂടിയും ഇത് തിളപ്പിച്ചെടുക്കാവുന്നതാണ്. ഇനിയും ജെല്ല് കിട്ടും. അപ്പോൾ ഇത് ഞാൻ കളയാണ്ട് ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിക്കും. അപ്പോൾ എന്ന് വെച്ചാൽ ഈ flaxseed രണ്ട് മൂന്ന് വട്ടം തിളപ്പിച്ചിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്.
ഈ ഒരു ജെല്ലുണ്ടല്ലോ, ആഴ്ചയിൽ ഒരു
ഒരു വട്ടം ഉപയോഗിച്ച് കഴിഞ്ഞാൽ മുടി നല്ല സിൽക്കിയാവും. അതുപോലെ തന്നെ മുടി നന്നായി വളരണതായിരിക്കും. ഞാനിപ്പോൾ ഇവിടെ ഹെയറിൽ അപ്ലൈ ചെയ്യണത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ആദ്യം തന്നെ ഹെയറിലത്തെ കെട്ടൊക്കെ കളയണം. അതിന് ശേഷം നമ്മുടെ തലമുടിയിൽ ഏത് വെളിച്ചെണ്ണ അപ്ലൈ ചെയ്യണമെന്ന് വെച്ചാൽ അത് സ്കാൽപ്പിലൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിക്കണം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഉലുവ മുളപ്പിച്ചെടുത്ത വെളിച്ചെണ്ണയാണ് കേട്ടോ കാച്ചിയത്. അപ്പോൾ അതൊക്കെ സ്കാൽപ്പിൽ ഇങ്ങനെ തേച്ച് കൊടുത്തതിന് ശേഷം നമ്മുടെ ഈ ജെല്ല് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. സ്കാൽപ്പിൻ്റെ സ്കാൽപ്പ് തൊട്ട് മുടിയുടെ അറ്റം വരെ തേച്ച് പിടിപ്പിക്കണം. അതിനേക്കാളും മുമ്പ് നമ്മൾ വെളിച്ചെണ്ണ തേച്ച് കഴിഞ്ഞാൽ നല്ലൊരു മസാജ് കൊടുക്കുക ഹെയറിന്. അതിന് ശേഷം നമ്മുടെ ഈ ജെല്ല് സ്കാൽപ്പ് തൊട്ട് മുടിയുടെ അറ്റം വരെ തേച്ച് പിടിപ്പിക്കാം. സ്കാൽപ്പ് തൊട്ട് മുടിയുടെ അറ്റം വരെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട് അരമണിക്കൂർ മിനിമം, അല്ലെങ്കിൽ ഒരു മണിക്കൂർ. അതിന് ശേഷം വാഷ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ വാഷ് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. ഞാനവിടെ ഇപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് കേട്ടോ. രണ്ട് മണിക്കൂറായി കുളി കഴിഞ്ഞിട്ട് എന്നിട്ട് മുടി ഉണങ്ങിയിട്ടില്ല. ഭയങ്കര മഴ. ഫാനിൻ്റെ ചോട്ടിൽ പോയിട്ട് മുടി ഉണക്കാമെന്ന് വെക്കുമ്പോഴാണെന്ന് വെച്ചാലോ തണുത്ത് വിറയ്ക്കുകയാണ് ചെയ്യണത്. ഒരുവിധമൊക്കെ സിൽക്കി ആയിട്ട് മുടി നന്നായി ഉണങ്ങുമ്പോഴേ നമ്മുടെ ആ സിൽക്കിനെസ് മനസ്സിലാവുള്ളൂ. അപ്പോൾ എന്ന് വെച്ചാൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. മുടി കൊഴിച്ചിലൊക്കെ മാറാനും മുടി നന്നായി വളരാനും അതുപോലെ എന്താ പറയുക റഫ്നെസ്സൊക്കെ മാറി നല്ല സിൽക്കി ആവാനും നമ്മുടെ ഈ ഒരു ജെല്ല് മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ളൂ. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും പോകണം കേട്ടോ. പിന്നെ ചാനൽ ഇഷ്ടപ്പെടാന്ന് വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഓക്കെ.